വിവിധതരം ജോലികൾക്ക് സേവന സജ്ജരായി നിരവധി പേർ. Life Care Home Nursing and Security Services കിഴക്കമ്പലത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഓരോ ജോലികൾക്കും പരിചയ സമ്പത്തുള്ളവരെ മാത്രം അയക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത.
വീട്ടുജോലികൾ, രോഗി പരിചരണം, ആശുപത്രിയിൽ കൂട്ടിരിപ്പ്, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ നോക്കൽ എന്നിങ്ങനെയുള്ള ജോലികൾക്ക് ജോലിക്കാരെ ആവശ്യമുള്ളവർ ഉടൻ വിളിക്കുക. കിഴക്കമ്പലത്തെ Life Care Home Nursing and Security സർവീസസിൽ ഇത്തരം ജോലികൾക്കായുള്ള ജോലിക്കാർ റെഡി. കിഴക്കമ്പലം സെന്റ് പോൾസ് ചർച്ചിന് എതിർവശത്തായാണ് ഈ പുതിയ സംരംഭത്തിന്റെ പ്രവർത്തനം. ഹോം നേഴ്സുമാരായി A N M, G N M, B S C എന്നീ യോഗ്യതയുള്ളവരും ഇവിടെയുണ്ട്. ഈ മേഖലയിൽ വർഷങ്ങളുടെ സേവന പാരമ്പര്യവും ആവശ്യമായ സേവനങ്ങൾ സത്യസന്ധമായും ചെയ്തു നൽകുന്ന ബൈജു ശിവദാസിന്റെ മേൽനോട്ടത്തിലാണ് Life Care Home Nursing and Security സർവീസസിന്റെ പ്രവർത്തനം.
എട്ട് വർഷമായിട്ട് ഞാൻ കാക്കനാട് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാക്കനാട് പറഞ്ഞ ഒരു ഓഫീസ്. അവിടെ നിന്ന് ഞാനിപ്പോൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ് കിഴക്കമ്പലം. പിന്നെ നമ്മുടെ സർവീസ് എന്ന് പറയുമ്പോൾ വീട്ടു ജോലി, ആ, കുട്ടികളെ നോക്കൽ, പ്രസവ ഡ്യൂട്ടി, ഹോം നേഴ്സിൻ്റെ എല്ലാവിധ കാറ്റഗറിയിലുള്ള ആൾക്കാരും നമ്മുടെ അടുത്തുണ്ട്. B S C, A N M, G N M പഠിച്ച ആൾക്കാരുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ ബൈസ്റ്റാൻഡർ കൂട്ടിരിപ്പ്, പ്രസവ ശുശ്രൂഷ, പിന്നെ bed ridden patient, male and female, ഇത്രയും സേവനങ്ങൾ നമ്മളെ അടുത്ത് ആ, സത്യസന്ധതയോട് ചെയ്തു കൊടുക്കുന്നതാണ്. യാതൊരു കംപ്ലൈൻറ്റും വരാതെ ഇത്രയും നാളും കൊണ്ടുപോയി, ഇനിയും അതുപോലെ തന്നെ ആയിരിക്കും. പിന്നെ ഞാനിപ്പോൾ സെക്യൂരിറ്റിയുടെ ഒരു ഇത് തുടങ്ങിയിട്ടുണ്ട്. അതും നമുക്ക് കൊടുക്കാവുന്നതാണ്. സെക്യൂരിറ്റിയുടെ ഇത് ഞാൻ ആ, തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്.
എട്ട് വർഷമായി കാക്കനാട് പ്രവർത്തിച്ചിരുന്ന ഓഫീസാണ് ഇപ്പോൾ കിഴക്കമ്പലത്തേക്ക് മാറ്റിയിട്ടുള്ളത്. കഴിഞ്ഞ ഒരു മാസമായി ഇവരുടെ നേതൃത്വത്തിൽ സെക്യൂരിറ്റി സർവീസും ആരംഭിച്ചിട്ടുണ്ട്. വിവിധ സ്വകാര്യ ആവശ്യങ്ങൾ, ബാങ്കുകൾ, ആശുപത്രികൾ, മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങൾ, ഫംഗ്ഷനുകൾ എന്നിവിടങ്ങളിലേക്ക് ആവശ്യമായ പുരുഷ, വനിതാ സെക്യൂരിറ്റി ജീവനക്കാരെ ലഭിക്കുന്നതിന് Life Care Home Nursing and Security സർവീസസിന്റെ ഒൻപത് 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 അഞ്ച് നാല് ആറ് എട്ട് ഒന്ന് എട്ട് ഏഴ് എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി. ജോലി തേടുന്ന ഉദ്യോഗാർത്ഥികൾക്കും ജോലിക്കാരെ ആവശ്യമുള്ളവർക്കും ഒരു സഹായ കേന്ദ്രമാണ് കിഴക്കമ്പലത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള Life Care Home Nursing and Security Services. Business desk, Media City, Perumbavoor.